ഈ കുട്ടിയും ആന്റിക്കും ഞാനൊരു ടാസ്ക് തരാൻ പോവാണ്.
അയ്യോ.
ഏ അപ്പോൾ കുഞ്ഞ് തൊട്ടിട്ട് സ്വാസിക്കേൻ്റെ കൂടെ ആന്റി എപ്പോഴും ഉണ്ടായിട്ടുണ്ട്.
പിന്നെ
എല്ലാ ഷൂട്ടിങ്ങിൽ പോയിട്ടുണ്ട്, എല്ലാ സ്ഥലത്തും ആന്റി ഉണ്ടാവാറുണ്ട്.
ആ
പക്ഷേ എപ്പോഴെങ്കിലും ആന്റിക്കും സ്വാസിക്കയ്ക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ചില കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റുക, അല്ല മറന്നു പോവുക, അല്ലാതെ നമുക്ക് പറയാനുള്ള ഒരു സന്ദർഭം കിട്ടാത്തൊരു സമയം ഉണ്ടാവും. അപ്പോൾ നമ്മളുടെ അടുത്ത് മൂന്ന് ബലൂൺസ് ഉണ്ട്. ഇതിൽ വേണമെങ്കിൽ thanks ഉണ്ട്, I love you ഉണ്ട്, സോറി ഉണ്ട്. ആന്റി ഏതെങ്കിലും ഒരു ബലൂൺ എടുത്തിട്ട് ആന്റിക്ക് എന്തെങ്കിലും സ്വാസിക്കേൻ്റെ അടുത്ത് എന്തെങ്കിലും പറയാനുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആന്റി തീരുമാനിക്കുക ഏത് ബലൂൺ എടുക്കണം. I love you. ശരി, നമുക്കൊരു സ്പോട്ട് ലൈറ്റ് കൊടുത്താലോ?
അല്ല, കുഞ്ഞിലേ മുതൽ എനിക്കിങ്ങനെ പെമ്പിള്ളേരെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ആവണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുണ്ടായതാണ്. അങ്ങനെ ഒരു മോളെ തന്നു. അപ്പോൾ അവൾ നല്ലൊരു മോളാണ്.
എന്നാലും അതായത് ഞാൻ ഒരുപാട് ഈ പറഞ്ഞ പോലെ കുരുത്തക്കേട് കാണിച്ചിട്ടുണ്ട്.
അതൊക്കെ ഉണ്ട്.
എപ്പോഴും അമ്മേനെ അടുത്ത് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടെങ്കിലും സത്യത്തിൽ ഞാൻ ഇതുവരെ അമ്മയുടെ അടുത്ത് കൂടെ ഉള്ളപ്പം എവിടെയെങ്കിലും ദൂരെയൊക്കെ പോകുമ്പം ചിലപ്പോൾ മെസ്സേജ് ചെയ്തിട്ട് അമ്മ I miss you, I love you എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ കൂടെ ഉള്ളപ്പോൾ ഇതുവരെ അമ്മയുടെ അടുത്ത് I love you പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എപ്പോഴും കൂടെ ഉള്ളത് കൊണ്ടൊരു ഒരു വാല്യൂ മേ ബി ഞാൻ എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടാവില്ല മനസ്സിലുണ്ടെങ്കിലും. അപ്പം അതൊക്കെ അമ്മയ്ക്ക് എപ്പോഴും വിഷമം ഉണ്ടാവാറുണ്ടോ? അതായത് ഞാൻ ഇത്രയൊക്കെ കൂടെ നടന്നു, ഇത്രയൊക്കെ ചെയ്തിട്ടും ഞാൻ പ്രോപ്പറായിട്ട് സ്നേഹം പ്രകടിപ്പിക്കുന്നില്ല എന്നുള്ളൊരു വിഷമം.
ചില സമയത്ത് നമ്മൾ ഒച്ചെടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വഴക്ക് കൂടുമല്ലോ, അപ്പം നമുക്ക് സങ്കടം വരും, അത്രേ ഉള്ളൂ.
അപ്പം ഞാൻ ഇത്രയും വലിയ അമ്മയടുത്ത് കള്ളത്തരം പറഞ്ഞിട്ട് അവിടെ പോവാ ഇവിടെ പോവാ, അതുപോലെ പല കാര്യങ്ങളും അമ്മ ചെയ്യരുത് എന്ന് പറഞ്ഞ പല കാര്യങ്ങളും ചെയ്യുക, അതിനുശേഷം അതിൻ്റെ വലിയ ബുദ്ധിമുട്ടുകൾ നമ്മൾ ഫാമിലി അനുഭവിക്കുമ്പോൾ അപ്പോൾ ഒക്കെ അമ്മയ്ക്ക് എന്നോട് അതായത് ഒരു ദേഷ്യം മനസ്സിൽ, ഓഫ് ഇത്രയും ഒരു മോശം മകളാണല്ലോ എനിക്കുണ്ടായത് എന്ന് എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അതൊന്നും ചെയ്തിട്ടില്ല.
ഞാൻ കാരണം അമ്മയുടെ സ്വപ്നങ്ങൾ പെർസ്യൂ ചെയ്യാൻ പറ്റിയിട്ടില്ല, ഞാൻ കാരണമാണ് അതൊക്കെ മുടങ്ങിയത്, അങ്ങനെയൊക്കെ.
എനിക്കങ്ങനെ ഒരു സ്വപ്നമൊന്നുമില്ല, പ്രത്യേകം എൻ്റേതായിട്ടൊന്നുമില്ല. നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കണം, അത്രേ ഉള്ളൂ.
ഇപ്പോഴാണെങ്കിലും എൻ്റെ അമ്മയ്ക്ക് ഇപ്പോൾ ഫിഫ്റ്റി പ്ലസ് ആയി, കുറച്ച് ഈ പറഞ്ഞ പോലെ കാലുവേദന, മുട്ടുവേദന, അങ്ങനെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോഴും എന്തിനാണ് എപ്പോഴും എൻ്റെ കൂടെ ഇങ്ങനെ എപ്പോഴും എൻ്റെ കൂടെ വരുന്നതും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതും,
നമുക്ക് സ്നേഹം ഉണ്ടായിട്ട്
എപ്പോഴും എന്നെ ഇങ്ങനെ ഭയങ്കരമായിട്ട് പാമ്പർ ചെയ്ത് എല്ലാ കാര്യങ്ങളും, ഭക്ഷണം ആയിക്കോട്ടെ, ഡ്രസ്സ് ആയിക്കോട്ടെ, മുടി കെട്ടുന്ന കാര്യം ആയിക്കോട്ടെ, എല്ലാം ഇങ്ങനെ ചെയ്ത് ചെയ്ത് തന്ന് എനിക്കത് എപ്പോഴും തോന്നിയിട്ടുണ്ട്. നോർമൽ ഒരു അമ്മമാരെ പോലെ അല്ല, എപ്പോഴും അതിനേക്കാളും ബിയോണ്ട് ആയിട്ടാണ് അമ്മ ബിഹേവ് ചെയ്യുന്നത്. പക്ഷെ തിരിച്ച് അത്രയും ഒരു സ്നേഹം എക്സ്പ്രസ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നൊരു തോന്നലുണ്ട്.
പിന്നെ ഞങ്ങൾ ഡാൻസൊക്കെ പഠിക്കുന്ന സമയത്ത് എനിക്കറിയാം ഒരുപാട് ഫിനാൻഷ്യൽ, അന്നൊക്കെ യൂത്ത് ഫെസ്റ്റിവലിന് പോവാന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോഴൊക്കെ എത്ര പൈസ വേണം എന്ന് പറഞ്ഞാലും അമ്മ ഇങ്ങനെ ഒന്നും ആലോചിക്കാതെ ആഭരണങ്ങൾ ഇങ്ങനെ അച്ഛൻ കൊണ്ടുവരുന്ന എല്ലാ ഓർണമെന്റ്സും വിറ്റ് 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 എൻ്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ട്. എനിക്ക് ഓർമ്മയുണ്ട്, ഒരു ഞങ്ങളുടെ ഫാമിലിയിൽ ഒരു ഫംഗ്ഷന് വന്നപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല, കഴുത്തിലും കാതിലും ഒന്നുമില്ലാതെ അമ്മ നിന്നിട്ടുണ്ട്. എനിക്ക് എന്താ തിരിച്ച് പറയണ്ടെന്ന് എനിക്കറിയില്ല.
ഒന്നും പറയണ്ട.
Sorry, thank you, I love you, എല്ലാം ഉണ്ട്.
Super Ammayum Makalum.